ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വാർത്ത ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികളെ പറ്റിയാ. മുസ്ലിം നാമധാരികളായ പെൺകുട്ടികൾ അന്യമതസ്ഥരായ ഹൈന്ദവരായ ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടി പോകുന്നതാ ഇന്ന് വലിയ വാർത്തകളായി വിഷയീഭവിക്കുന്നത്. ഇന്നതൊക്കെ ഷെയർ ചെയ്യാൻ ഇന്ന് എല്ലാ ആളുകൾക്കും തിടുക്കമാ. ഏതെങ്കിലും കോണിൽ നിന്ന് ഒരു പെണ്ണ് ഒളിച്ചോടിപ്പോയി എന്ന് കേട്ടാൽ മതി, വാട്സാപ്പിലും ഫേസ്ബുക്കിലും മെസ്സഞ്ചറുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാ. പിന്നെ മാധ്യമപ്പട ഓടിയെത്തുകയായി. സത്യത്തിൽ അത് ഷെയർ ചെയ്യാൻ ഇന്ന് ആളുകൾക്ക് വല്ലാത്തൊരു ആവേശമാണ്. ഗ്രൂപ്പുകളിൽ നിന്ന് ഗ്രൂപ്പുകളിലേക്ക്, നാടുകളിൽ നിന്ന് നാടുകളിലേക്ക് നമ്മളതിനെ ഇങ്ങനെ ഷെയർ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നമ്മളതിങ്ങനെ ഷെയർ ചെയ്യാൻ പാടുണ്ടോ? ഇല്ല മുഅ്മിനെ, പാടില്ല. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂ, സൂറത്തു നിസായിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂ, മോശമായ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്, അതിനെ പങ്കുവെക്കുന്നത്, അതിനെ വിളംബരം ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ല. ഇല്ല മുഅ്മിനെ, പാടില്ല. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണത്. ഏതെങ്കിലും ഒരു പെണ്ണൊളിച്ചോടിക്കഴിഞ്ഞാൽ അതിനെ വളരെ രഹസ്യമായിട്ട് അതിനെ നമ്മൾ അന്വേഷിക്കുകയും ആ പെണ്ണിനെ എങ്ങനെയാണ് ഹിദായത്തിന്റെ വഴി, സിറാത്തുൽ മുസ്തഖീമിന്റെ വഴി എങ്ങനെ നാം ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കും, അതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു പെണ്ണൊളിച്ചോടി പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ എന്ത്? നാം അതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, റിസർച്ച് ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് കാരണങ്ങളാണ് നമുക്ക് മുന്നിൽ നിരത്തുവാനുള്ളത്. ഒന്നാമതായിട്ട് തന്നെ ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റമാണ്. നമ്മുടെ ഫാമിലി സിസ്റ്റത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതുണ്ട്. ഇന്ന് മുസ്ലിം പെൺകുട്ടികളുടെയൊക്കെ വിവാഹങ്ങൾ നേരത്തെയാണ്, വളരെ നല്ലത് തന്നെ. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, യാ മഅശറ ശബാബ് മൻ ഇസ്തതഅ മിൻകുമുൽ ബാഅ ഫല്യതസവ്വജ്. നിങ്ങൾ ഒരു പെണ്ണിന്, നിങ്ങളുടെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിയുമെങ്കിൽ ഫല്യതസവ്വജ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ വിവാഹം ചെയ്യണം. ഫഇന്നഹു അഗദ്ദു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജ്. അത് നിങ്ങളുടെ ഗുഹ്യഭാഗങ്ങൾ ശുദ്ധീകരിക്കാൻ, നിങ്ങളുടെ കണ്ണുകളെ ഹറാമുകളിൽ നിന്ന് മാറ്റി നിർത്താൻ അത് നിങ്ങൾക്ക് സഹായിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ വിവാഹങ്ങൾ നേരത്തെയാക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ചെറിയ പെൺകുട്ടികൾ 20ഉം 22ഉം വയസ്സാകുമ്പോഴേക്ക് വീടുകൾ മാറി മാറി പോവുകയാണ്. ന്യൂക്ലിയർ ഫാമിലി, പണ്ടൊക്കെ ജോയിന്റ് ഫാമിലിയാണ്, ഇന്നത് ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ജോയിന്റ് ഫാമിലിയിൽ ബറക്കത്തുണ്ട്. അൽ ബറക്കത്തു ഫിൽ ജമാഅ, കൂടി താമസിക്കുന്നതിൽ ബറക്കത്തുണ്ട് എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നതൊക്കെ നമ്മൾ ഇഷ്ടപ്പെടാതെ പോവുകയും ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റത്തിലേക്ക് പോയത് കൊണ്ട് എന്ത് നഷ്ടമാണ് നമ്മുടെ സമുദായത്തിന് സംഭവിച്ചത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്.
ഭർത്താവ് വിദേശത്തും ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമുള്ള ചെറുപ്പക്കാരിയായി 22ഉം 23ഉം വയസ്സ് മാത്രമുള്ള പെൺകുട്ടികൾ, ഭർത്താവ് ഗൾഫിലും LKGയിൽ പഠിക്കുന്ന കുട്ടി രാവിലെ സ്കൂളിലേക്കങ്ങ് പോയി കഴിഞ്ഞാൽ, നഴ്സറിയിലേക്കങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ചെറുപ്പക്കാരിയായ ഈ പെണ്ണ് ഒറ്റക്കായി. ഈ പെണ്ണിന് സമയം പോകാൻ, സമയം മിസ്യൂസ് ചെയ്യാൻ, ടൈം മിസ്യൂസ് ചെയ്യാൻ പിന്നെ ഉള്ള ടൂൾസ് ആൻഡ് ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് മൊബൈൽ ഫോണും ടെലിവിഷനുമാണ്. ഇതാണ് കൂട്ടുകാർ. വാട്സപ്പും ഫേസ്ബുക്കുമാണ് പിന്നീട് ഇവരുടെ നേരം പോക്കുകളായി അവർ കണ്ടെത്തുന്ന വഴികൾ. ഇതാണ് ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിൽ പോയ, നഴ്സറിയിൽ പോയ കുട്ടി തിരിച്ചു വരുന്നത് വരെ, മഗ്‌രിബ് കഴിഞ്ഞാൽ 8 മണിയാകുമ്പോഴേക്ക് കുട്ടി കിടന്നുറങ്ങിപ്പോയി ക്ഷീണം കൊണ്ട്. അതിനുശേഷം ഈ പെണ്ണിന് ഉറക്ക് വരുന്നത് വരെ പിന്നെയുള്ള കൂട്ടുകാരൻ എന്ന് പറയുന്നത് വാട്സപ്പും ഫേസ്ബുക്കാണ്. ഇത് കണ്ടാണ് കുട്ടി വളരുന്നത്. പിന്നെ എങ്ങനെ കുട്ടികൾ നേരെയാവും? ഈ ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റത്തിൽ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമ്മുടെ പെൺകുട്ടികൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക് നമ്മൾ സ്വന്തമായിട്ട് വീടെടുത്തു കൊടുക്കുമ്പോൾ ഒറ്റക്ക് താമസിപ്പിക്കാൻ പാടില്ല. ഒന്നുകിൽ നമ്മുടെ ഉമ്മ കൂടെ ഉണ്ടാവണം. ഉമ്മയെ വേറെ റൂമിലും ഭാര്യയെ വേറെ റൂമിലും കിടത്താൻ പാടില്ല. ഒരുമിച്ച് കിടത്തുറക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫോണുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഉമ്മയെ കൊണ്ട്, പ്രായം ചെന്നവരെ കൊണ്ട് എടുപ്പിക്കണം. ഭർത്താവിൻ്റെ ഫോൺ മാത്രം ഭാര്യയോട് എടുക്കാൻ പറയണം. അല്ലാത്ത ഫോണുകളൊക്കെ പ്രായമുള്ള ആളുകളൊക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ ഇങ്ങനെയുള്ള ഒളിച്ചോട്ടത്തിന് ഇല്ലാതാക്കുവാൻ നമുക്കൊരു വഴിയായി സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ പോസിറ്റീവ് എനർജി കൊടുക്കേണ്ടത്. പോസിറ്റീവ് എനർജി ഇത് ചെറുപ്പം മുതലേ കൊടുക്കേണ്ടതുണ്ട്. ഇസ്ലാമിക ഫാമിലി സിസ്റ്റത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായി വേണ്ടതാണ് പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. നഴ്സറി കുട്ടികൾ പഠിക്കുന്നത് മുതൽ വലുതാകുന്നത് വരെ നമ്മളോട് കുട്ടികൾക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരു ഫ്രീഡം നമ്മൾ കൊടുക്കേണ്ടതുണ്ട് നമ്മുടെ മക്കൾക്ക്. നമ്മുടെ മക്കൾ നമ്മളോടല്ലാതെ വേറെ ആരോടാ തുറന്നു പറയേണ്ടത്? ഏതെങ്കിലും അന്യമതസ്ഥരിൽപ്പെട്ട ഹൈന്ദവരായ സുഹൃത്തുക്കളോടാണോ? അല്ല, അല്ല, നമ്മളോട് തന്നെ പറയണം. എന്ത് രഹസ്യങ്ങളും എന്ത് പരസ്യങ്ങളും നമ്മളോട് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ, പറഞ്ഞു തരാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടത് ഒന്നാമതായിട്ട് പോസിറ്റീവ് എനർജിയാണ്. നല്ലൊരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് ടോക്ക് നിങ്ങൾ കൊടുക്കുക. കുട്ടികൾക്ക് എക്സാമിൽ നല്ല മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു പ്രോത്സാഹനം കൊടുക്കുക, നല്ലൊരു അഭിവാദ്യം ചെയ്യവരെ. കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി എന്തെങ്കിലും പിക്ചറോ എന്തെങ്കിലും ഫോട്ടോസോ വരച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതങ്ങ് കൊണ്ടുപോയി വെക്കതൊന്നും നോക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറയുന്ന ഒരുപാട് രക്ഷിതാക്കൾ. പ്രിയപ്പെട്ട മുഅ്മിനെ, പിന്നെ എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ അന്യമതസ്ഥരായ ആളുകളുടെ സ്നേഹം തേടി പോകാതിരിക്കുക. കൊടുക്കേണ്ട സ്നേഹം നമ്മൾ കൊടുക്കാതിരിക്കുമ്പോ ആ സ്നേഹത്തിന് വേണ്ടി കുട്ടികൾ ഓടുകയാണ്. അന്യമതസ്ഥരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറുപ്പക്കാരനോ വിളിക്കുമ്പോഴേക്ക് അവിടത്തേക്ക് ഓടിപ്പോവുകയാണ്. മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുന്നതാണ് സ്നേഹമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന സ്നേഹം. രക്ഷിതാക്കൾ അങ്ങനെയാണെന്ന് വിചാരിക്കുന്നത്, കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുന്നതാണ് സ്നേഹമെന്ന്. സത്യത്തിൽ കുട്ടികൾക്ക് എന്താണോ ആവശ്യം അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യുന്നതാണ് സ്നേഹം. അതാണ് യഥാർത്ഥ സ്നേഹം. അതുകൊണ്ട് തന്നെ കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം വാങ്ങിക്കൊടുക്കാൻ പാടില്ല. നാലാമതായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ മക്കളെ നമ്മുടെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ വീടുകളിലേക്ക് നമ്മൾ താമസിപ്പിക്കാൻ പറഞ്ഞയക്കരുത്. ഒരുപാട് പ്രശ്നങ്ങളാണ് ഇതിന്റെ പിന്നിലൊക്കെ ഉള്ളത്. നമ്മൾ കസിൻ എന്ന് വിളിച്ചുകൊണ്ട്, കസിൻ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് വിശാലമായ അർത്ഥമാണ് ഈ പദത്തിന് നമ്മൾ കൊടുക്കുന്നത്. എന്താ അതിന്റെ ശരിയായ അർത്ഥം? കസിൻ ഏതെങ്കിലും അന്യരായ കുടുംബക്കാർക്ക് പോലും നമ്മൾ ഇന്ന് കസിൻ എന്ന് പറയും. എവിടെയാ പോയത്? കസിന്റെ വീട്ടിലാണ്. ഒന്നോ രണ്ടോ ദിവസം അവിടെ രാത്രി പാർക്കുന്നു. പോകുന്നതിനിടയിൽ ഒരുപാട് ആളുകളെ കാണാം. അതുപോലെ കുടുംബക്കാർക്കിടയിലും ഒരുപാട് വ്യഭിചാരങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കളെ രാത്രിയാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരാനും നമ്മുടെ വീട്ടിൽ പാർപ്പിക്കാനും നമ്മൾ നിർബന്ധം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഇതിലൊക്കെ നമ്മൾ കണിശത പുലർത്തേണ്ടതുണ്ട്. അതുപോലെ കുട്ടികളുടെ ബാഗുകളും കുട്ടികളുടെ മൊബൈൽ ഫോണുകളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യേണ്ടതുണ്ട്. ഇന്നെല്ലാ കുട്ടികൾക്കും ആൻഡ്രോയിഡ് ഫോണുകളാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ലത് തന്നെ. പക്ഷെ ആൻഡ്രോയിഡ് ഫോണുകൾക്കൊക്കെ ലോക്കുകളാണ്, സെക്യൂരിറ്റി ലോക്കുകളാണ്, ആപ്ലിക്കേഷൻ ലോക്കുകളാണ് കുട്ടികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ലോക്കുകളൊക്കെ നമ്മൾ പഠിക്കുകയും അതിൻ്റെ മെസ്സേജുകളും അതിൻ്റെ ഫോട്ടോസുകളും അതിൻ്റെ വീഡിയോകളും നമ്മൾ സെർച്ച് ചെയ്യുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും വേണം. കുട്ടികൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കളൊക്കെ ഇന്ന് വിദേശത്താണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മലയാളികളായി നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ തന്നെ ഒരുപാട് ജോബ് വേക്കൻസികൾ ഉണ്ടായിട്ട് പോലും ചെറിയ സാലറിക്ക് വേണ്ടിയാണ് നമ്മൾ വിദേശത്ത് പോയി 2-3 വർഷം ഇങ്ങനെ ജീവിതം തള്ളി നീക്കുന്നത്. ദാമ്പത്യ ജീവിതമില്ല, കുടുംബ ജീവിതമില്ല, പൈസയോ ഇല്ല. അതിനേക്കാൾ നല്ലത് നല്ല അന്തസ്സായ ജോലി നാട്ടിൽ ചെയ്യലല്ലേ? അതുകൊണ്ടുണ്ടായ ഭവിഷ്യത്ത് എന്തൊക്കെയാ? നമ്മുടെ മക്കൾ അന്യമതസ്ഥരായ ആളുകളുടെ കൂടെ, ചെറുപ്പക്കാരുടെ കൂടെ ഒളിച്ചോടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾ നമ്മൾ വിചാരിച്ച രീതിയിൽ എത്തിത്തീരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെയൊക്കെ സിറാത്തുൽ മുസ്തഖീമിനായി വളർത്തി തരുമാറാവട്ടെ. ഹിദായത്തിന്റെ വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ പ്രിയ സുഹൃത്ത് ഹാഫിദ് അബ്ദുറഊഫ് സനൂസി ദാരിമി. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.